My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് what do they think about you right now എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Current thoughts of your person, what do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ജേർണി കാർഡാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മിറാക്കിൾസ് സംഭവിക്കും എന്നുള്ളത് ഒരു യൂണിവേഴ്സൽ മെസ്സേജായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്ഷ്യസ് ആണ്. കാരണം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കുകയാണ്. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ടൊരു ലോങ് ഡിസ്റ്റൻസിലോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോ ആയിരിക്കണം. ഈ വ്യക്തിയോ നിങ്ങളോ സാഹചര്യവശാൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് പല തവണ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചിന്തകളിലേക്കൊക്കെ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ പോയിട്ടുണ്ട്. ആ ഒരു നിമിഷം നിങ്ങൾ തിരിച്ചറിഞ്ഞൊരു കാര്യം, ഈ വ്യക്തിയെ ഒരിക്കലും നിങ്ങൾക്ക് മറക്കാനാവില്ല. അതുപോലെ ആ വ്യക്തിക്കും അങ്ങനൊരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെ ഒരിക്കലും വിട്ടു പോകാനായിട്ട് ആ വ്യക്തിക്ക് കഴിയില്ല. അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട് എന്ന്. തീർച്ചയായിട്ടും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഈ പേഴ്സൺ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആയിട്ട് കാണുന്നുണ്ട്. അവർക്ക് അതുകൊണ്ട് തന്നെ അവരായിട്ടൊരു ആക്ഷൻ എടുക്കാതെ മടിച്ചു നിൽക്കുന്നതായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഈ റിലേഷൻഷിപ്പിൽ മിറാക്കിൾസ് സംഭവിക്കണം എന്നുള്ളത് യൂണിവേഴ്സൽ ഡിസിഷനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ഒത്തിരി പേരുടെ ലൈഫിലും ഈ ഒരു പോസിറ്റീവ് എനർജീസ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യും. നിങ്ങളുടെ ലൈഫിൽ അത് സാധ്യമാകും എന്നെനിക്ക് ഈ ഒരു നിമിഷം പറയാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തി അവരുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നൊരു സമയമാണ്. അങ്ങനെ അവർക്ക് ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളെ ഈ പ്രണയത്തെ കെയർ ചെയ്യാനായിട്ട് അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അവർ നിങ്ങളെ അവഗണിക്കേണ്ടി വന്നിട്ടുണ്ടാവും. ഫോഴ്സ്ഫുള്ളി അവർ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയതാണ്. പക്ഷെ അങ്ങനൊരു സമയത്തും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ചിന്തകളിൽ നിറയെ നിങ്ങൾ തന്നെയാണ്, അവരുടെ ഹൃദയം നിറയെ നിങ്ങളുടെ ചിത്രമാണ്. ഓക്കെ, അവരെന്തോ ഒരു കാര്യം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് പലർക്കും പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾ ഫസ്റ്റ് കണ്ടുമുട്ടുന്ന സമയത്ത് മുൻപ് പരിചയമുള്ള പോലുള്ളൊരു ഫീലിങ്സ് ആയിരുന്നു. ഈ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സംഭാഷണം, ഇതിൽ എന്തോ ഒരു കാര്യത്തിൽ ഈ വ്യക്തിയോട് നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടാവണം. ഓക്കെ, അതുകൊണ്ട് സഡൻ ആയിട്ടുണ്ടായ ഒരു പ്രണയമാണ് ഈ വ്യക്തിയോട് നിങ്ങൾക്ക് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾക്ക് വേണ്ടിയുള്ള റീഡിംഗ് ആയിരിക്കാം ഇത്. ഈ വ്യക്തി ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസിലാണ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലാണെങ്കിൽ അവർ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. മേ ബി അവർ നിങ്ങളുടെ അരികിൽ വരാനായിട്ട്, നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ഉള്ള ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവണം. ഓക്കെ, സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person. Okay, yes, even though നിങ്ങളും ഈ പേഴ്സണുമായിട്ട് സെപ്പറേഷനിലാണെങ്കിൽ പോലും നിങ്ങൾ അറിയാതെ ഇപ്പോഴും ഈ വ്യക്തി അത്രയും ഇൻറ്റൻസ് ആയിട്ട് നിങ്ങളെ പ്രണയിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളെ ഇനി ഒരവസരം നിങ്ങൾ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റീയൂണിയന് പോസിബിലിറ്റി ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന ഒരു പ്രണയം, ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് നൽകണമെന്നവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പലർക്കും അത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണ്, അല്ലെങ്കിൽ ഈ പേഴ്സണെ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായിരിക്കണം ഈ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ആയിട്ടുള്ളത്. ആൻഡ് ഈ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് തന്നെയാണ്. സന്തോഷകരമായിട്ട് കിഡ്സൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സന്തോഷകരമായ ജീവിതം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, അതിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റ്യൂഷൻസ് പലതും ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്കും ഇപ്പോൾ ഈ വ്യക്തിയെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് പലതും യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങളും ഈ ഒരു സമയത്ത് 21 days of manifestation practice ചെയ്യുന്നവരായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു മെസ്സേജ് കൂടി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു വിക്ടറി ഉണ്ടാവണം എന്നിപ്പോൾ ഇവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അവർക്ക് മറ്റൊരു കാര്യവും അവരുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ളൊരു തോട്ട് കൂടി അവരുടെ മനസ്സിലുണ്ട്. യെസ്, അവർ അത്രയും ടൈഡപ്പ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും അവരുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണെന്നാണ് അവർ പറയുന്നത്. യെസ്, അവരെന്തോ ഒരു കാര്യം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരും, അല്ലെങ്കിൽ അവർ നിങ്ങളെ നേരിട്ട് കാണാനോ നിങ്ങളെ കോൾ ചെയ്യാനോ ഉള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് യെസ്, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എനർജീസ് ഒരുപാടുള്ള റിലേഷൻഷിപ്പ് കൂടിയാണിത്. ഈ വ്യക്തിക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഈ റിലേഷൻഷിപ്പ് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളത് അവർ പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു പ്രണയം അവരുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നവർ റിയലൈസ് ചെയ്യാണ്. ആൻഡ് the thinking woman. Okay, അവർ നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങളെ അത്രത്തോളം അവരുടെ ലൈഫിൽ അവർക്ക് മിസ് ചെയ്യാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Number 14, number 4, 53, number 6, 25, 41, number 4, 24, 21, 39, 28, 30, 22, 47, 23, number 16, 24, number 20, 37, number 5, number 1, number 40, 40 ആണ്, ആൻഡ് 44, 34 and 17. Okay, ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. കാർത്തിക നക്ഷത്രത്തിലുള്ള വ്യക്തികളുണ്ട്. രോഹിണി, അവിട്ടം, തൃക്കേട്ട, പൂരം, ഉത്രം, ചിത്തിര, അത്തം എന്നീ നക്ഷത്രങ്ങളുള്ള വ്യക്തികളുണ്ട്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്, എസ്പെഷ്യലി ടൂ വീലേഴ്സ്. ആൻഡ് ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു എന്താണ് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ക്യാരക്ടറാണ്. പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു ക്യാരക്ടറാണ്. എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുന്നൊരു വ്യക്തിയല്ല എന്നുള്ളതാണ്. അവർക്ക് ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളാണ്. അതുപോലെ കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളൊരു വ്യക്തിയാണ്. അവരുടെ ലൈഫിലിപ്പോൾ എന്തോ ഒരു കാര്യം പുതിയതായിട്ട് തുടങ്ങുന്നുണ്ട്. മേ ബി അവർ ഒരു കരിയറിലോട്ട് പ്രവേശിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർക്കൊരു പ്രൊമോഷൻ ലഭിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സ്കോളർഷിപ്പോ മറ്റോ ലഭിക്കുന്നതായിരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. Red colour, purple colour, black colour and also white colour. ഈ കളേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട് റിലേഷൻഷിപ്പിന്. C, letter J, letter H, letter P, letter S, letter T, letter Y, letter L, letter A, letter O, letter U, letter H, letter O, letter K, letter M, Letter R and letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. സോഷ്യൽ വർക്കറാണ് ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. സ്പിരിച്വലി അവേക്കൺ പേഴ്സൺസ് ഒരുപാട് പേരുണ്ട്. ഹീലിംഗ് പ്രൊഫഷനാക്കിയിട്ടുള്ള വ്യക്തികളുണ്ട്. അസ്ട്രോളജർ ആയിരിക്കാം, ടാറോട്ട് റീഡേഴ്സ് ആയിരിക്കാം. വ്യക്തിയുടെ ലൈഫിൽ ഡ്രീംസിന് ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ ഡ്രീംസിൽ കാണുന്ന പല കാര്യങ്ങളും ലൈഫിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.